Hello my dear friends, welcome to Happy Beads TV. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ പോലെ ഇന്ന് നമുക്കൊരു അടിപൊളി വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ beauti കെയർ skin care ചാലഞ്ചിന്റെ നാലാമത്തെ ദിവസമാണ്. ഇന്ന് നാലാമത്തെ ദിവസം നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് വീഡിയോ എടുക്കാൻ വരുമ്പോഴേ മൂക്ക് ചൊറിയും. എന്നോട് വരെ ചോദിക്കും വീഡിയോയിൽ എല്ലാത്തിലും മൂക്ക് ചൊറിയുണ്ട്. സത്യമായിട്ടോ, ഞാൻ വീഡിയോ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം അപ്പം എൻ്റെ മൂക്ക് ചൊറിയാൻ തുടങ്ങും. അപ്പം എന്തായാലും നമ്മുടെ നാലാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയണമെന്നാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാൽ കൂടി ഇന്ന് നമുക്കൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് കഴുത്തിന് കറുപ്പ് കളറിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ ചിലർക്ക് ഇങ്ങനെ തൂങ്ങി തൂങ്ങിയൊക്കെ വരും കഴുത്ത്. അപ്പോൾ അതൊന്ന് നമ്മൾ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കഴുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്ലൗസൊക്കെ ഇടുമ്പോൾ നല്ല സാരി കൊടുക്കുമ്പം നല്ല ഭംഗിയായിട്ടിരിക്കേണ്ട ഒരു ഭാഗമാണ് കഴുത്തെന്ന് പറയണത്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ കഴുത്ത് നല്ല ഭംഗിയായിട്ടും കൂടി ഇരിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ കറുപ്പ് മാറും, അതോടൊപ്പം തന്നെ നമ്മുടെ സ്കിൻ, നമ്മുടെ കഴുത്ത് നല്ല ഭംഗിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഒരു പാക്കാണ് നമ്മളിന്ന് ഇടാൻ പോണേ. ഫസ്റ്റ് ഡേ നമ്മുടെ സൺടാനൊക്കെ മാറ്റി നമ്മൾ അത് കൂടാണ്ട് നമ്മുടെ സ്കിന്നൊന്ന് പോളിഷ് ചെയ്തു. സെക്കൻഡ് ഡേ നമ്മൾ നല്ലൊരു ഫേഷ്യലൂടെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നു 4 ദിവസത്തേക്ക് നമ്മൾ വേറൊന്നും നമ്മുടെ ഫേസിൽ നമ്മളൊന്നും ചെയ്യണ്ട, ക്ലെൻസിങ്ങും ടോണിങ്ങും മോയ്സ്ചറൈസിങ്ങും മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തേർഡ് ഡേ നമ്മൾ ചെയ്തത് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറ്റാനുള്ളതാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് ഉള്ളവർക്ക് മാത്രമല്ല കേട്ടോ, അല്ലാത്തവർക്കും ചെയ്യാവുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല കണ്ണ് നല്ല തിളക്കത്തോടു കൂടി നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാനും കൂടെ സഹായിക്കുന്ന ഒരു ഒന്നാണ് നമ്മൾ ഇന്നലെ ചെയ്ത ഐസ് ക്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്, നാളെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നാളെയാണല്ലോ ചെയ്യണേ. അപ്പോൾ നാളെ നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് അകറ്റാനുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയത് നമ്മൾ ഉണ്ടാക്കാൻ നോക്കാം.
അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. ഒരു കോഴിമുട്ടയുടെ വെള്ളം മാത്രം മതി, ഒരുപാടൊന്നും വേണ്ട. ഒരു സ്പൂൺ വെള്ളം മാത്രം എടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് 1.5 സ്പൂണ് പാൽപ്പൊടിയാണ്. പാല് എടുക്കണ്ട, പാൽപ്പൊടി തന്നെ എടുത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളമായി. ഇപ്പോൾ പിന്നെ നമ്മൾ ചോറില്ലേ, ഏത് ചോറാണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ കഴിക്കണ ചോറ് നന്നായിട്ട് വേവിച്ചത്. പിന്നെ നമുക്ക് ഓറഞ്ച് അല്ലെന്നുണ്ടെങ്കിൽ തക്കാളി. ഓറഞ്ച് ഇല്ലാത്തവർക്ക് വീട്ടിൽ തക്കാളി എന്തായാലും ഉണ്ടാവുമല്ലോ, അപ്പോൾ തക്കാളി ഏതെങ്കിലും ഒരെണ്ണം യൂസ് ചെയ്യാം. ഇനി നെക്സ്റ്റ് നമ്മൾ നന്നായിട്ട് വെന്ത ചോറിലേക്ക് നമ്മൾ ഒരു മുട്ടയുടെ വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ മതിയാവും, മൊത്തം എടുക്കേണ്ട ആവശ്യമില്ല. അല്ല നമ്മൾ ഫ്രിഡ്ജുള്ളവർക്ക് സ്റ്റോർ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. വെള്ളം മാത്രം നമ്മളിതിലേക്ക് ചേർത്തു. അതിനുശേഷം ഇത് നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നന്നായിട്ട് വെന്ത ചോറാണ് കേട്ടോ എടുക്കേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ചേർക്കാം. ഇനി നെക്സ്റ്റ് നമുക്കിതിലേക്ക് നമ്മളുടെ ഓറഞ്ച്, ഞാൻ കൈകൊണ്ട് തന്നെയാണ് അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ഇതിലേക്ക് ചേർക്കുകയാണ്.
പിന്നെ ഇത് കൂടാണ്ട് നമ്മൾ 1.5 സ്പൂൺ പാൽപ്പൊടി എടുത്തില്ലേ, ആ പാൽപ്പൊടി ഇതിലേക്ക് ചേർക്കണം. 1.5 സ്പൂൺ ചോറ് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ 1.5 സ്പൂൺ പാൽപ്പൊടിയും ചേർത്തു. ഇതെല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ഇത് പേസ്റ്റ് പോലെ ആവും. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം.
അപ്പോൾ അത് വളരെ സിമ്പിളായിട്ടല്ലേ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കണുള്ളൂ. നമ്മൾ നാരങ്ങ നീര് ചേർക്കണം, ഒന്നും കൂടെ നല്ലതാണ്. അപ്പം ഓറഞ്ചും ചിലർക്ക് പറ്റുമെന്ന് അറിയില്ല. ഇപ്പം അൻകേസ് പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൈര് ചേർക്കാം. തൈര് ചേർക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വേറൊരു റെമഡി കൂടി ഇടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് മാറിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ അതും കൂടെ നോക്കുക, വേറെ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളതാണോ എന്ന് അതും കൂടെ നോക്കിയിട്ട് അതിലേതെങ്കിലും ഒന്ന് നമ്മൾ ചെയ്യുക. എന്ന് വെച്ചാൽ നല്ലപോലെ കറുപ്പുള്ള ആൾക്കാർ റെഗുലറായിട്ട് കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യേണ്ടതാണ്. അതുകൂടാതെ ഡെലിവറിക്ക് ശേഷം കുറേ പേർക്ക് കഴുത്തിന് ചുറ്റും കറുപ്പെന്ന് പറഞ്ഞാൽ അത് നോർമലായിട്ട് പോകുന്നതാണ്. എനിക്കും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനും ഇതുപോലെ തന്നെ നമ്മൾ skin care ഇതുപോലെ തന്നെ ചെയ്തിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഇതുപോലത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ച് ചെയ്തത്. അത് നോർമൽ തന്നെ ഒരു വർഷം ഒക്കെ എടുക്കുമായിരിക്കും ചിലപ്പോൾ, അതങ്ങ് മാറിക്കോളും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് beauty tips ചെറിയ ചെറിയ ഇതുപോലത്തെ ടിപ്സൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് മാറിക്കോളും. അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കേണ്ട, അത് പെർമനൻ്റ് ഒന്നുമല്ല, ഒരു ഹോർമോൺ ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് മാത്രമായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ നമ്മളുടെ കഴുത്തിലിടാവുന്ന പാക്ക് എങ്ങനെ ഇടുന്നത് നോക്കാം. അതിനുശേഷം നമുക്കത് റിമൂവ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നമ്മളാദ്യം മുടിയൊക്കെ കെട്ടി വെക്കുക. അതിന് ശേഷം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ബ്രഷ് ഉപയോഗിച്ച് വേണമെങ്കിൽ കഴുത്തിൽ ഈ പാക്ക് ഇടാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് കൈ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിപ്പോൾ നമ്മൾ മുകളിലോട്ട് കഴുത്ത് തൂങ്ങിയവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് തന്നെ അപ്ലൈ ചെയ്യുക. നമ്മൾ വെയിലൊക്കെ കൊള്ളുന്ന സമയത്ത് നമ്മുടെ സാരി കൊടുക്കുമ്പോൾ ബാക്ക് വശത്ത് ഇങ്ങനെ റൗണ്ട് പോലെ കറുപ്പ് കളറൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ആ ഭാഗത്തൊക്കെ ചുറ്റുമിടാം. ഞാനിപ്പോൾ കഴുത്തിൽ മാത്രമേ ഇട്ട് കാണിക്കണുള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെ റൗണ്ടിൽ ഇട്ടിട്ട് നമുക്ക് ബാക്കിലും അതുപോലെ തന്നെ ഇടാവുന്നതാണ് കേട്ടോ. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങും. അപ്പോൾ നമ്മൾ ഇതിന് ഒന്നും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടെ അതിൻ്റെ പുറമേ കൂടെ ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിയുമ്പോഴത്തേക്കും 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നന്നായിട്ട് ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ഉണങ്ങും. അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 5 മിനിറ്റും കൂടെ വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. 20 മുതൽ 25 മിനിറ്റ് വരെ വെക്കാം. വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലുണ്ടാവും. ഇത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഫ്രിഡ്ജിലുള്ളവർക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അതിന് ശേഷം നമുക്ക് ഇത് രാവിലെ ഇടുവാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്കിത് നൈറ്റിലും ഇടാവുന്നതാണ്. നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇത് ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വരും. നമുക്കത് പതിയെ ഒരു റൗണ്ട് മസാജ് കൊടുത്ത് വാഷ് ചെയ്യാം. പിന്നെ ഒരുപാട് പ്രഷർ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു റൗണ്ട് മസാജ് കൊടുത്തിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ.
അപ്പോൾ കഴുത്ത് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് നമുക്ക് നന്നായിട്ട് സ്കിന്നിന് ഒരു ടൈറ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. നമുക്കിനി ജസ്റ്റ് നമുക്ക് ഒരു മോയ്സ്ചറൈസിങ് ലോഷനും കൂടെ അപ്ലൈ ചെയ്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ഒരു മുകളിലോട്ട് തന്നെ ഒരു ചെറിയ മസാജ് കൊടുത്തിട്ട് നമുക്കൊരു മോയ്സ്ചറൈസിങ് ലോഷനും കൂടെ പുറമെ അപ്ലൈ ചെയ്യാം, അത്രയും മതിയാവും. അപ്പോൾ ഇത് നമുക്ക് കറുപ്പുള്ളവരും അതുപോലെ സ്കിന്ന് തൂങ്ങിയവരൊക്കെ അടുപ്പിച്ച് ചെയ്യുക. അല്ലാത്തവരൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി. നന്നായിട്ട് നല്ല ഭംഗിയുള്ള കഴുത്തൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും അഭിപ്രായങ്ങളും അറിയിക്കാൻ മറക്കരുത്. ഒന്ന് രണ്ട് പേര് എനിക്ക് മെസ്സേജ് അയച്ചാണ് കേട്ടോ. അവരുടെ ഡൗട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോകുമോ, അപ്പോൾ അതുകൊണ്ട് അവർ സബ്സ്ക്രൈബ് ചെയ്തില്ല, വീഡിയോ കാണുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ അറിയാത്തവരായതുകൊണ്ട് നമുക്ക് എല്ലാവരും ഇപ്പോൾ ഒരുപാട് ഇതിനെക്കുറിച്ച് അറിവുള്ള ആൾക്കാരൊന്നും ആവണമെന്നില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഒന്നും പോകുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ താഴെയുള്ളൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും it's me Thanu signing off. Take care, bye.